ഒരു ഫാൻ സ്പോൺസർ ചെയ്യട്ടെ എന്നാ. വേണ്ട വേണ്ട വേണ്ട. അരുൺ ഹായ് ചേച്ചി എന്നുണ്ട്. സുദീപ് TV ഞാൻ വാങ്ങി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay. Heera ചിരിക്കുവാണെങ്കിലും ചിരിപ്പിക്കാറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. രാമചന്ദ്രൻ ഹായ്. പുതിയ മെമ്പേഴ്സാണോ അതോ നേരത്തെ ഉള്ളതാണോ? ഹായ് പറയുന്നുണ്ട്. It's 2:15 night here, I don't sleep Lily ആണോ? ഓക്കെ. ആ ബിജി ഫാൻസ് കൈ പൊക്കുന്ന. ആഹാ, എടാ ഫസലെ, നീ കൊള്ളാല്ല. ബിജി ആരാന്ന് ചോദിക്കുന്നു. ബിജിയോ? ബിജി അതൊരു ചാനലാണ് കേട്ടോ, അതൊരു കൊച്ചു ചാനലാണ്. ഹായ് ഫസൽ എന്ന് വിളിക്കുന്നുണ്ട് വട്ടോളി. അപ്പോ രമ്യയാണ് ഇഷ്ടമല്ലേ സുധി എന്ന് ചോദിക്കുന്നുണ്ട് ഹീര. ജിബി ഹായ് പറയുന്നുണ്ട്. ഹായ്.
അശ്വിനി.
ഹായ് ഹീര എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് ഒരു ലൈക്ക് അടിച്ചേ വേഗം എന്ന് പറയുന്നുണ്ട്. 59 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കുക.
ഞാൻ പേന എടുത്തേ.
ആദ്യം ഞാൻ വീട് വാങ്ങിക്കൊടുക്കും. എനിക്ക് വയ്യ സുധി. വിഷ്മി ഹായ്. സുരേഷ്
തരൂലേ?
ഹായ്.
തരൂലേ?
ഹരി ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഹീര. സുദീപ് നല്ല കാര്യമെന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ സുധി, നീ എനിക്ക് വീട് വാങ്ങി തരാൻ നിന്നാ നീ താങ്ങൂലേ? നീ അവിടെ വീഴും. 71 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കോ പ്ലീസ്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തുവാടി ഇത്? JBJR hi പറയുന്നുണ്ട്. ഹായ്. ആ രമ്യ ബിനു ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. വായിച്ച്. ആ വട്ടേ മുത്ത എൻ്റെ ബിജി വന്നിരുന്നോ? ആ കുശുമ്പ് കാണുന്ന പൊടി കുശുമ്പ് കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പടാ പടാ പടാ. അങ്ങനെ ചെയ്താൽ ഒരുപാട് സന്തോഷമാകും എന്ന് പറയുന്നുണ്ട്. ആണോ അതിൽ ചേട്ടാ? ഓക്കെ. ഇപ്പോൾ വാടക വീട്ടിലാണോ? അതെ, ഞങ്ങൾ വാടകയ്ക്ക് താമസം. It's night 2:18, didn't sleep Lily എന്ന് പറയുന്നുണ്ട്. ഹീര സബ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. വട്ടോളി ഹായ് പറയുന്നുണ്ട്. അക്ബർ ഹായ്.
ബ്ലാക്ക് തരൂല.
നാളെ ഇന്ത്യ 2 കാണണ്ടേന്നോ? ഹരി thank you welcome എന്ന് പറയുന്നുണ്ട്. ഹീര you smile look fantastic face look, thank you.
രമ്യ ഇന്ന് സിന്ദൂരം ഒക്കെ ഇട്ടല്ലോ, സുന്ദരി ആയിട്ടുണ്ട്, thank you. എടാ ഫസൽ, ഇത് നമ്മുടെ സിന്ദൂരം ഞാൻ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് എടുത്തിരുന്നതാണ്. അതിടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ അല്ലാത്ത സിന്ദൂരം ഇടുമ്പോഴാണ് ചെറിയൊരു അലർജി പോലെ. മുസ്തഫ ഹായ് പറയുന്നത്. നിന്റെ ബിജിയെ നോക്കിയില്ല, നീ ദർശനെയും നോക്കരുത് എന്ന് പറയുന്നുണ്ട്. എട്ടില്ല വട്ടയില്ല, എട്ടില്ല വട്ടയില്ലോന്നോ? എന്ന് വെച്ചാ ഞെട്ടില്ല വട്ടയില്ല, അതാണോ? ഞെട്ടില്ല വട്ടയില്ല പപ്പട, അതാണോ? ഫസലെന്ന് വിളിക്കുന്നുണ്ട് ഹീര. അടുത്ത ഭീമ പള്ളി പെരുന്നാളിന് രമ്യക്കും ബിനുചേട്ടനും വീട് വാങ്ങിക്കൊടുക്കും. എന്റെ പൊന്നോ, സുഖമെന്ന് പറയുന്നുണ്ട് ഹീര. It's night 23. Sleep Lily. Vicky വന്നിട്ടുണ്ട്. ഹായ് വിക്കി. ഒരു ലോട്ടറി അടിച്ചാൽ ഒന്നാം സമ്മാനം അടിച്ചാൽ കിട്ടുന്ന പൈസ മുഴുവൻ ഞാൻ രമ്യ ചേച്ചിക്ക് തരും. പക്ഷെ ഒന്നും അടിക്കാറില്ല. എല്ലാം ശരിയാകും, വിഷമിക്കേണ്ട. എനിക്ക് പൈസ ഉണ്ടായിരുന്നാൽ ഞാൻ മേടിച്ചു തരുമായിരുന്നു ഇവിടെ മാന്നാറിൽ. ആണോ? ഓക്കെ. സുന്ദരി ഏത് അമ്പലത്തിൽ വന്നതാന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് വന്നിട്ട് നമ്മുടെ PMGയിലെ ഹനുമാൻ ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ടായിരുന്നു ബിച്ചു. ഫുഡ് കഴിച്ചോ സുരേഷ്? ഫുഡ് കഴിച്ചോ കേട്ടോ. മൂക്കൂത്തി കൊള്ളാം, thank you ചേച്ചി എന്ന് വിളിക്കുന്നത്. ആ നാളെ ഇന്ത്യൻ രണ്ടാം സെമി.